ഒരു വണ്ടിക്ക് പോലും മര്യാദയ്ക്ക് പോകാൻ പറ്റാത്ത റൂട്ടിൽ കൂടാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. പോരാത്തതിന് നല്ല മാവോയിസ്റ്റിൻ്റെ ശല്യം ഉണ്ടെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞത്. ഏതായാലും പോയി നോക്കാം. അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് നമ്മുടെ വണ്ടി എടുക്കാനായിട്ട് പോകുന്നത് ഛത്തീസ്ഗഡിലെ ബിലാസ്പൂർ എന്ന് പറയുന്ന ഒരു സിറ്റിയിലേക്കാണ്. നമ്മളിപ്പോൾ നിലവിലുള്ളത് നമ്മുടെ എറണാകുളം ബസ് സ്റ്റാൻഡിനടുത്താണ്. ഇപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ വന്നിട്ട് നമുക്ക് നെടുമ്പാശ്ശേരിക്ക് ബസ്സൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. ഏകദേശം ഒരു അരമണിക്കൂറോളം കാത്തു നിന്നിട്ട് നമുക്ക് ബസ്സൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ ഇവിടെ കളമശ്ശേരിയുടെ അടുത്തുണ്ടായിരുന്നു. അങ്ങനെ അവനെ വിളിച്ചപ്പോൾ അവൻ ഒരു 10 മിനിറ്റ് കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് 1.5 മണിക്കൂർ പോസ്റ്റ് വന്നിട്ടാണ് അളിയൻ വന്നത്. വന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല സന്തോഷത്തിലായിരുന്നു കേട്ടോ അളിയൻ. ഭയങ്കര വണ്ടിക്കകത്തിരുന്ന് നല്ല ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്താണെന്ന് പറഞ്ഞോളൂ, എന്നെ കണ്ടതിൻ്റെ സന്തോഷമാണോ അതാ വേറെ എന്തെങ്കിലും ആണോന്ന് അറിയത്തില്ല. അങ്ങനെ അവൻ്റെ വണ്ടിക്കകത്ത് കയറി നമ്മൾ നേരെ എയർപോർട്ടിലേക്കുള്ള യാത്രയിലാണ്. ഇപ്പം തന്നെ അത്യാവശ്യം നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. നമുക്ക് ഏകദേശം ഒരു 1.5 മണിക്കൂറിനുള്ളിൽ എയർപോർട്ട് എത്തണം. അങ്ങനെ പോകുന്ന വഴിക്ക് നമുക്ക് ആലുവയിൽ നിന്ന് നമ്മുടെ ഒരു ഫ്രണ്ടിനെയും കൂടെ പിക്ക് ചെയ്യണം. അവനെയും കൂടെ പിക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇനി നേരെ എയർപോർട്ടിലേക്ക് പോകാൻ പോകുന്നത്. അങ്ങനെ അവനെയും പിക്ക് ചെയ്ത് നമ്മൾ ദേ ഇപ്പോൾ നമ്മുടെ എയർപോർട്ട് റോഡ് കയറിയിരിക്കുകയാണ്. സാധാരണ നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന കടകളിലൊക്കെ കയറി ചായയും കടിയൊക്കെ കഴിച്ചിട്ടാണ് പോകാറ്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് സമയമില്ലാത്ത കാരണം എവിടെയും നിർത്തിയൊന്നുമില്ല. നമ്മൾ നേരെ എയർപോർട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. അങ്ങനെ ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ഡൊമസ്റ്റിക് ടെർമിനൽ 1-ലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ അവന്മാരുടെ അടുത്ത് യാത്ര ഒന്നും ചോദിക്കാനായിട്ട് പറ്റില്ല. വണ്ടി ഇറങ്ങി നേരെ അകത്തേക്ക് പോകുമായിരുന്നു. ഇപ്പോൾ തന്നെ നമുക്ക് ബോർഡിംഗ് പാസ് എടുക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പുറത്തു നിന്ന് തന്നെയാണ് കേട്ടോ ബോർഡിംഗ് പാസ് എടുക്കുന്നത്. എയർപോർട്ടിൻ്റെ അകത്ത് വെച്ചല്ല. സാധാരണ ഇൻ്റർനാഷണൽ ടെർമിനൽ എന്നൊക്കെ പറയുമ്പോൾ അകത്ത് വെച്ചാണ് ബോർഡിംഗ് എടുക്കുന്നത്. ഇത് പുറത്ത് വെച്ച് തന്നെയാണ് ബോർഡിംഗ് എടുത്തത്. അവിടുന്ന് നേരെ നമ്മൾ പോകുന്നത് ഗേറ്റ് നമ്പർ 5-ലേക്കാണ്. അവിടെയാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. നമ്മുടെ ഫ്ലൈറ്റ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കേണ്ട സ്ഥലം അവിടെയാണ്. അങ്ങനെ അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് പോകാനായിട്ടുള്ള ഫ്ലൈറ്റ് വന്ന് ഫ്ലൈറ്റിലേക്ക് കയറാനായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫ്ലൈറ്റിൽ കയറി സീറ്റൊക്കെ കണ്ടുപിടിച്ചിരുന്നു. അപ്പോൾ തന്നെ ഏകദേശം രണ്ടുപേരും നല്ല രീതിയിൽ ടയേർഡായിട്ടുണ്ടായിരുന്നു. അമീറിന് ഇടയ്ക്ക് വിശക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമുക്ക് ബാംഗ്ലൂർ വരെ പച്ചവെള്ളം കിട്ടാനുള്ള ഈ ഫ്ലൈറ്റിൽ നിന്ന്. വിശപ്പൊക്കെ സഹിച്ച് പിന്നെ അങ്ങ് ഫ്ലൈറ്റിൽ ഇരുന്ന് ഉറങ്ങിപ്പോയി. പിന്നെ ഉറക്കം എണീക്കുമ്പോഴത്തേക്കും നമ്മൾ ബാംഗ്ലൂർ എയർപോർട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ബാംഗ്ലൂർ ഇൻ്റർനാഷണൽ എയർപോർട്ട്, അതായത് കെമ്പഗൗഡ ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. ഇന്ത്യയിലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള എയർപോർട്ടുകളിൽ ഒന്നുകൂടെയാണ് നമ്മുടെ കെമ്പഗൗഡ ഇൻ്റർനാഷണൽ എയർപോർട്ട്. അങ്ങനെ ഫ്ലൈറ്റൊക്കെ ലാൻഡ് ചെയ്ത് നമുക്കിനി ഇവിടെ നിന്ന് പോകാനുള്ളത് നമ്മുടെ ഗേറ്റ് നമ്പർ 3-ലേക്കാണ്. അവിടെയാണ് നമുക്കിനി റായ്പൂരിലേക്കുള്ള ഫ്ലൈറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടത്.
ഏകദേശം ഒരു അരമണിക്കൂർ അടുത്ത് വെയിറ്റ് ചെയ്തിരുന്നപ്പോഴത്തേക്ക് നമുക്ക് പോകാനുള്ള ഫ്ലൈറ്റ് വന്നു കഴിഞ്ഞു. ഇവിടെ നിന്ന് നമുക്ക് ഫ്ലൈറ്റിന്റെ അടുത്തേക്ക് പോകണമെങ്കിൽ ബസ്സിൽ വേണം പോകാനായിട്ട്. അങ്ങനെ ബസ്സിൽ കയറാനായിട്ടുള്ള തിരക്കാണ് നമ്മളിപ്പോൾ കാണുന്നത്. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് പോകാനുള്ള ബസ് വന്നു. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി ഇനി ഫ്ലൈറ്റിന്റെ അടുത്തേക്കാണ് പോകേണ്ടത്. സാധാരണ നമ്മൾ റോഡിൽ കാണുന്ന ബസ്സുകളെ പോലെയല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബസ്സായിരുന്നു. അങ്ങനെ എയർപോർട്ടിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ നമ്മുടെ ഫ്ലൈറ്റിന്റെ അടുത്തേക്കാണ് പോകുന്നത്. അത്യാവശ്യം ദൂരത്തായിട്ടാണ് ഫ്ലൈറ്റ് കിടക്കുന്നതെന്ന് തോന്നുന്നു. കുറച്ച് നേരത്തെ ബസ്സിലെ യാത്രയ്ക്ക് ശേഷം നമ്മൾ നമ്മുടെ ഫ്ലൈറ്റിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂർക്ക് വന്ന ഫ്ലൈറ്റിനെ അപേക്ഷിച്ച് അത്യാവശ്യം നല്ല ചെറിയൊരു ഫ്ലൈറ്റാണിത്. അപ്പോൾ ഈ ഫ്ലൈറ്റിലാണ് നമുക്കിനി നമ്മുടെ റായ്പൂരിലേക്ക് പോകേണ്ടത്. ഏകദേശം ഒരു മണിക്കൂറടുത്ത് യാത്ര ഉണ്ട് നമുക്ക് റായ്പൂരിലേക്ക്. കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂരേക്ക് വന്നപ്പോൾ ഒരുപാട് മലയാളീസ് നമ്മുടെ ഫ്ലൈറ്റിലുണ്ടായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് റായ്പൂരിലേക്ക് പോകുന്ന സമയത്ത് നമുക്കങ്ങനെ മലയാളികളെ ഒന്നും ആരെയും കാണാൻ പറ്റിയിട്ടില്ല. ഇനി അടുത്ത നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് റായ്പൂരാണ്. റായ്പൂർ എന്നിട്ടുള്ള വിശേഷങ്ങൾ നമുക്കിനി ഏതായാലും അടുത്ത വീഡിയോയിൽ കാണാം.